എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്താകമാനം നോട്ട് നിരോധനം വന്നിരുന്നു. അതിനുശേഷം രണ്ടായിരം രൂപ കറൻസി പുതിയതായിട്ട് ഇറക്കി. ആ നോട്ട് ഇപ്പോൾ ഏകദേശം പൂർണ്ണമായിട്ടും തന്നെ വിപണിയിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമുക്കറിയാം, നോട്ട് നിരോധനം വന്ന സമയത്ത് അപ്രഖ്യാപിതമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ, അപ്രതീക്ഷിതമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു നോട്ട് നിരോധനം വരികയും അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെയൊക്കെ നോട്ട് പിൻവലിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അഞ്ഞൂറായിരം രൂപ നോട്ടുകൾ പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് പുതിയ അഞ്ഞൂറ് രൂപ നോട്ടുകളും അതുപോലെ തന്നെ ആ രണ്ടായിരം രൂപ നോട്ടുകളുമൊക്കെ വിപണിയിൽ കൊണ്ടുവന്നത്. കൂടാതെ ഈ ഒരു അഞ്ഞൂറ് അഞ്ഞൂറും ആയിരവും കൊണ്ട് രണ്ടായിരവും കൊണ്ടുവന്നതിന് ശേഷം രണ്ടായിരം രൂപ നോട്ട് അറിയിക്കാതെ തന്നെ ഘട്ടം ഘട്ടമായിട്ട് വിപണിയിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കണ്ടു. കൂടാതെ ഇരുപത് രൂപ നോട്ടുകൾ, നമുക്കറിയാം, ഇത് ഇരുപത് രൂപ നോട്ടുകളൊക്കെ ഇപ്പോൾ വിപണിയിൽ വലിയ രീതിയിൽ കുറവാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പുതിയ അഞ്ഞൂറ് രൂപ നോട്ട് വന്ന സമയത്ത്, പുതിയതായിട്ടുള്ള അഞ്ഞൂറ് രൂപ നോട്ട് മാത്രമാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. ഇത് വന്ന സമയത്ത് വലിയ രീതിയിലുള്ള കള്ളനോട്ടുകൾ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് മുൻപ് തന്നെ നമ്മൾ അറിയിച്ചിരുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും റിസർവ് ബാങ്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ടിലുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വ്യാജ നോട്ടുകൾ ഉപയോഗിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്, രാജ്യദ്രോഹ കുറ്റമൊക്കെ ചുമത്താൻ വകുപ്പുകളുള്ള കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാതിരിക്കുക. മാത്രവുമല്ല, നമ്മുടെ കൈകളിലേക്കെങ്ങാനും അറിയാതെ തന്നെ, നമ്മൾ അറിയാതെ ഇതുപോലുള്ള കറൻസി നോട്ടുകൾ വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കുകയും അതിനുശേഷം ഈ ഒരു ഈ ഒരു നോട്ട് അവരിലേക്ക് കൈമാറുകയും ചെയ്യുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ടുള്ള നടപടികൾ നമുക്ക് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകളൊക്കെ വരുമ്പോൾ ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ കിടക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ അഞ്ഞൂറ് രൂപ നോട്ട് വ്യാജനാണോ എന്നുള്ളത് എങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ മുൻപ് തന്നെ ഞാൻ ചെയ്തിരുന്നതാണ്. തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം അതിൻ്റെ വീഡിയോയുടെ ലിങ്ക്. ആ ഒരു ഇത് ഉപയോഗിച്ച് ആ ഒരു വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് വ്യാജനാണോ എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം അത് മാത്രമല്ല, നമ്മൾ പറയാൻ വന്ന കാര്യം, ഇപ്പോൾ പുതിയ നോട്ടുകൾ ഒരുപക്ഷെ ഇറങ്ങുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ വ്യാജ നോട്ട് അടിക്കാൻ സാധിക്കത്തില്ലാത്ത തരത്തിലുള്ള പുതിയ നോട്ടുകൾ വരുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ വിപണിയിൽ അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെയൊക്കെ വലിയ രീതിയിലുള്ള വ്യാജ നോട്ടുകൾ വന്നേക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു പ്രതിവിധി എന്ന നിലയ്ക്കാണ് പുതിയ നോട്ടുകൾ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതുതന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില നടപടികളൊക്കെ ഉണ്ടാകുന്നു എന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ റിപ്പോർട്ടുകൾ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഈ ഒരു വ്യാജ നോട്ടുകൾ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ വ്യാജ നോട്ടുമായി ബന്ധപ്പെട്ടുള്ള ആരുടെയെങ്കിലും കയ്യിൽ വന്ന് ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയില്ല എന്നുണ്ടെങ്കിൽ, ബന്ധ അതിനുശേഷം നിങ്ങൾ പിടിക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ അറിയാത്ത കുറ്റത്തിന് പോലും നിങ്ങൾ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വ്യാജ കറൻസികൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ബന്ധ നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക. കാരണം ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയെ തന്നെ പിന്നോട്ടടിക്കുന്ന ഒരു നടപടിയാണ്, അല്ലെങ്കിൽ ഒരു വലിയ ഒരു കുറ്റം തന്നെയാണിത്. അപ്പോൾ അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഒക്കെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൈകളിലൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് വ്യാജനാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതിനുശേഷം മാത്രം ഇടപാടുകൾ നടത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്.